കൃഷി മെച്ചപ്പെടുത്തുക.
കൃഷി മെച്ചപ്പെടുത്തുക. പിന്നെ ഇതിന്റെ വളവും ചാണകവും കാര്യങ്ങളൊക്കെ നമ്മുടെ കൃഷി അവിടെ എന്ത് കൃഷിയാണ് ചെയ്യുന്നത് അവിടെ?
അതെ, ചാണകം ഉപയോഗിക്കുക. അവിടെ തെങ്ങ്, കമുക്, കൊക്കോ, മാവ്, കശുമാവ്, കുരുമുളക് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ, ആ ഹാ ഓക്കെ. അപ്പോൾ അതിന് നമുക്ക് വളവും കിട്ടും, അത്യാവശ്യമുള്ള എല്ലാം ഉണ്ടല്ലേ. ചേച്ചി വെളിയിലാണോ?
ആ, ഞങ്ങൾ ഒരുമിച്ച്.
ഒരുമിച്ചാലോ. ഓക്കെ ചേട്ടാ, എവിടാ സ്ഥലം? എവിടാ?
ഞാൻ ആലത്തൂർ, പാലക്കാട് ജില്ല.
ആലത്തൂർ. അപ്പോൾ പാലക്കാട് ആലത്തൂരിൽ നിന്ന് നമ്മുടെ കോട്ടയത്ത് പോത്തിനെടുക്കാൻ വേണ്ടി അല്ലേ? എത്ര പോത്തിനെടുത്തു?
അതെ അതെ, അഞ്ചെണ്ണം എടുത്തു.
5 എണ്ണം. ചേട്ടൻ എന്ത് ചെയ്യാ ശരിക്കും?
ഞാൻ പുറത്താണ്, ഗൾഫിലാണ്, പ്രവാസിയാണ്.
പ്രവാസിയാണ്, വെളിയിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ. അപ്പോൾ നാട്ടിലിപ്പോൾ പോത്തിനെ നോക്കാൻ അപ്പോൾ ആളൊക്കെ ഉണ്ടോ?
ഞാൻ പണിക്കാരുണ്ട്.
പണിക്കാരുണ്ട്. അത് ഫാമാണ് കേട്ടോ, അത് ഫാമാണ്.
ഫാമാണ്,
അപ്പോൾ അവിടുത്തെ ഫാമിൽ എന്താ ആവശ്യമുണ്ട്? ഈ നമ്മുടെ പുല്ല് കളയാൻ വേണ്ടി വല്ലതും ആണോ?
പുല്ല് കളയാൻ വേണ്ടിയിട്ട്, പുല്ല് കളയാൻ, വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ കൃഷിസ്ഥലം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് 5 പോത്തിനെ വാങ്ങിച്ചേക്കും അല്ലേ?
അതെ അതെ.
എന്നാ തൂക്കമുള്ള പോത്തിനെ?
ഇത് 100 കിലോ, 115 കിലോ, ചെറിയ കുട്ടി.
ചെറിയ കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. നേരത്തെ പോത്തിനെയൊക്കെ വളർത്തിയിട്ടുണ്ടോ? അതോ പരിചയമുണ്ട്.
പരിചയമുണ്ട്.
അപ്പോൾ അതിൽ ചെറിയ കുട്ടികളെടുക്കാൻ വേണ്ടി ആവശ്യം നമ്മുടെ പറമ്പിലെ പുല്ല് കളയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇന്ന് വന്ന ലോഡിനകത്ത് നിന്ന് 5 കുട്ടികളെ എടുത്തിട്ടുണ്ടോ. ചേട്ടൻ മാർക്കെല്ലാം ചെയ്തിട്ട് പോയേക്കാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഫാമിൻ്റെ വണ്ടിയെല്ലാം കൊണ്ടുതരും അല്ലേ?
അതെ,
ഫാമിൻ്റെ വണ്ടി കൊണ്ടുതരും. ചേച്ചി അല്ലേ? രണ്ടുപേരുടെ വന്നേക്കുന്നത്. രണ്ടുപേരുടെ വന്നിട്ട് രാവിലെ തന്നെ 5 എണ്ണം എടുത്തിട്ടുണ്ട്. പറമ്പിലെ ഫാമുണ്ട്, അവിടുത്തെ പുല്ല് കളയാൻ വേണ്ടി 5 പോത്തിനെ വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ പണിക്കാരനെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ. എന്താ?
ഉണ്ട് ഉണ്ട്, പണിക്കാരുണ്ട്, ഉണ്ട്, സ്ഥിരമായിട്ടുണ്ട്.
ഒരാൾ സ്ഥിരമായിട്ടുണ്ടല്ലേ? ഓക്കെ. വേറെ എന്തെങ്കിലും പശു അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അവിടെ?
വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കൊണ്ട് വളർത്തും. നമുക്ക് ചിലവ് ഇല്ലാതെ പാടത്തെ പറമ്പിലെ പുല്ല് കളയാം അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ.
കൃഷി മെച്ചപ്പെടുത്തുക.
കൃഷി മെച്ചപ്പെടുത്തുക. പിന്നെ ഇതിൻ്റെ വളവും ചാണകവും കാര്യങ്ങളൊക്കെ നമ്മുടെ കൃഷി അവിടെ എന്ത് കൃഷിയാണ് ചെയ്യുന്നത് അവിടെ?
അതെ, ചാണകം ഉപയോഗിക്കുക. അവിടെ തെങ്ങ്, കമുക്, കൊക്കോ, മാവ്, കശുമാവ്, കുരുമുളക് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ, ആ ഹാ ഓക്കെ. അപ്പോൾ അതിന് നമുക്ക് വളവും കിട്ടും, അത്യാവശ്യമുള്ള എല്ലാം ഉണ്ടല്ലേ. ചേച്ചി വെളിയിലാണോ?
ആ, ഞങ്ങൾ ഒരുമിച്ച്.
ഒരുമിച്ചാലോ. ഓക്കെ. അപ്പോൾ എന്തായാലും ചേട്ടൻ നമ്മുടെ പറമ്പിലോട്ട് വാങ്ങിച്ചത് 5 പോത്താണ്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കൊണ്ടുപോയി വളർത്തി വലുതാക്കട്ടെ അല്ലേ?
ശരി ശരി.
Okay, thank you.